ഉയ്യൻ്റെപ്പാ, ബിരിയാണി വെക്കാൻ മാത്രം നിങ്ങൾ എന്നോട് പറയാറ്. ബാക്കി എന്ത് വേണം ഞാൻ ഉണ്ടാക്കും, ബാക്കി എല്ലാം ഉണ്ടാക്കാനും ഞാൻ സൂപ്പറാണ്. പക്ഷേ ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ നെഞ്ചിൽ ഭയങ്കര പടപടപ്പാട്ടാണ്. ഇപ്പോഴും ആ ധൈര്യം എനിക്കില്ല. ഇങ്ങനെ പറയുന്നവരാണ് നിങ്ങളെങ്കിൽ ബാ, എളുപ്പത്തിൽ നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം. ഇൻഗ്രീഡിയൻസ് ഇപ്പം കണ്ടല്ലോ അല്ലേ, ഇത്രയും സംഭവമാണ്. ഞാൻ ഈസി ആയിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാണ്, ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ ഇത്രയും ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. മീൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഇത്തിരി ഗരം മസാല. ഞാൻ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ബ്രാഹ്മിൻസിൻ്റെ ഗരം മസാലയാണ് കേട്ടോ എടുത്തത്. അധികം കിച്ചൺ ട്രഷേഴ്സാണ് എടുക്കൽ. ഇത് രണ്ട് ബ്രാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ അതിൻ്റെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാണ് ബിരിയാണിയിൽ കറിവേപ്പില എന്ന് വെച്ച് ഇട്ട് നോക്കുക, അപ്പോഴല്ലേ ആ ടേസ്റ്റ് അറിയുന്നത് അല്ലേ. അപ്പോൾ ഇതാ നന്നായിട്ട് കൈവച്ച് ഞെരടി കൊടുക്കുന്നുണ്ട്. ഇനി മസാല പിടിക്കാനായിട്ട് കുറച്ച് സമയം ഇരുന്നാൽ അത്രയും നല്ലത്. പക്ഷേ ചിക്കൻ വയ്ക്കുമ്പോൾ ഈ രീതിയിലല്ല കേട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് നമ്മൾ കത്തി ഒന്ന് ഷാർപ്പ് ചെയ്തെടുക്കുകയാണ്. കാരണം ഉള്ളിയൊക്കെ നമുക്ക് നേരത്തെ നേരത്തെ അരിയണം. ബിരിയാണിയിൽ നേരത്തെ അരിയുന്നതാണ് എപ്പോഴും ടേസ്റ്റി ആയിട്ടുണ്ടാവുക. നേരത്തെ എന്ന് പറഞ്ഞാൽ ഉള്ളി കട്ട് ചെയ്താൽ അപ്പുറം ഇപ്പുറം കാണുന്നത് പോലെ കട്ട് ചെയ്യാൻ പറ്റിയ അത്രയും നല്ലത്. അപ്പോൾ ഞാനിത് വേഗത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ കുഞ്ഞി സവാള എടുത്തത് കൊണ്ടാണ് ഇത്രയും എണ്ണ എടുത്തത്. വലുതാണെങ്കിൽ നമുക്കൊരു രണ്ടെണ്ണമൊക്കെ മതിയാവും. കാരണം ഇത് ഞാൻ മസാല ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മളുടെ നെയ്ച്ചോറിൽ ഇടുമല്ലോ, അതിന് വേണ്ടിയിട്ട് റോസ്റ്റ് ചെയ്തിടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇഞ്ചി ഞാനിപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്ന സംഭവമൊക്കെ ആ ഒരു വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇഞ്ചി ഞാനിങ്ങനെ അരിയേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. എപ്പോഴും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നമ്മളൊരു പേസ്റ്റാക്കി എടുക്കണം. ഭയങ്കര പേസ്റ്റല്ല, ഒന്ന് നുറുക്കിയെടുക്കുന്ന പോലെ. അപ്പോഴാണ് അതിന് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ തക്കാളി ഞാൻ ഇത്രയേ ഉള്ളൂ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതും ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഏകദേശം സെറ്റായല്ലോ. ഇനി നമുക്ക് പാത്രം കൂടി എടുക്കാം. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ മസാല സെറ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് എപ്പോഴും ഇങ്ങനെയുള്ള പാത്രത്തിൽ കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അയണിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഇതാ ഞാൻ നെയ്ച്ചോറ് ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? അറിയില്ലേ പറഞ്ഞോളൂ, ഞാൻ ഇനി ഒരു ദിവസം വീഡിയോ ആയിട്ട് കാണിക്കാവേ. അപ്പോൾ പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ നെയ്യോ എന്ത് വേണം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നത് മാത്രം. ഇനി അതിലേക്ക് ഇതാ കുറച്ച് പെരുംജീരകം, സാദാ ജീരകം, ഇനി കുറച്ച് പട്ട, ഒന്ന് ചെറിയ പട്ട ഗ്രാമ്പു അതൊക്കെ ഇടുക. ഒരു ഗ്രാമ്പൊക്കെ മതി കേട്ടോ. പട്ടയൊക്കെ ചെറിയൊരു പീസ് മതി കേട്ടോ. ഇനി ബേ ലീഫും കൂടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് ഇത്തിരി ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ക്ഷമ, അതാണ് കുക്കിങ്ങിൽ ഏറ്റവും ആവശ്യമുള്ളത്. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് ഞാൻ പണി ചുരുക്കാൻ വേണ്ടിയിട്ട് ഉള്ളി നമ്മൾ എന്താ പറയുക അതിനെ വറുത്തെടുക്കില്ലേ, അത് നല്ല ഗോൾഡൻ കളറായിട്ട് വറുത്തെടുക്കാനായിട്ട് വെച്ചു. ഇത് രണ്ടും അവിടെ നിന്നാവട്ടെ. അതിലിടക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് എടുക്കുന്നുണ്ട്. കുറച്ച് അത് ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കില്ലേ, അല്ലേ? ഞാനിങ്ങനെ കഴിക്കാറുണ്ട്, നിങ്ങളിങ്ങനെയാണോ? അപ്പോൾ ഞാൻ അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഉള്ളി ഒരു പകുതി ഉണ്ടാവുമ്പോഴേക്കും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വറുത്തെടുക്കാൻ പോകുന്ന ഉള്ളിയിലേക്കാണ് ഇടുന്നത്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നമ്മളാക്കി വെക്കുമല്ലോ, മുന്തിരി ലാസ്റ്റ് ഇട്ടാൽ മതി. ഇത് നല്ല ഗോൾഡൻ ആയിട്ടാകുമ്പോൾ അപ്പോൾ അതിവിടെ ഇളക്കി സെറ്റാക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഭാഗത്ത് നമ്മളുടെ ഉള്ളിയും വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ തന്നെ ഞാനതിൽ മുന്തിരി ഇട്ടു. ഇനി നമ്മൾ മുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തോളൂ. ആ എണ്ണ കിടന്നിട്ട്, എണ്ണയല്ല കേട്ടോ, അത് ഗീയാണ്. ആ ഗീയിൽ കിടന്നിട്ട് നല്ല കളറായിക്കോളും. ഇനി ഇതാ നമ്മളിതാ ഈ അരപ്പിന് വേണ്ടുന്ന സംഭവങ്ങൾ ആഡ് ചെയ്തു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതാ കറിവേപ്പിലയുണ്ട്. അതുപോലെ തന്നെ സോറി കറിവേപ്പില അല്ല കേട്ടോ, മല്ലിയിലയുണ്ട്, പുതിനയിലയുണ്ട്. അത് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു നുള്ള്. ഇനി ഇച്ചിരി വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അരച്ചെടുക്കുക. തൈരെല്ലാം ഞാൻ ചേർക്കുന്നത്. തൈരിന് പകരമാണ് ഞാൻ ഫസ്റ്റ് ലെമൺ ചേർത്തത്. ഓക്കെ, അപ്പോൾ ഇതാ ഉള്ളി നല്ലവണ്ണം വെന്ത് വന്നതിന് ശേഷം നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പച്ച അരപ്പുണ്ടല്ലോ, നന്നായിട്ട് വേവണം. വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് ആ മണം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ അത് നന്നായിട്ട് തുടച്ച് എടുക്കുക, വേസ്റ്റാക്കാതെ നമ്മൾ മാക്സിമം നോക്കുക കേട്ടോ. ഇനി ഈ പച്ചരപ്പ് നല്ലോണം മൂക്കട്ടെ. അപ്പോൾ ഇങ്ങനെ കൈയെടുക്കാതെ നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാൻ ഇനി ചാൻസ് വളരെ കൂടുതലാണ്. സോ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. ഈ പറഞ്ഞ പോലെ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തതിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇനി അതല്ല എങ്കിൽ ഗീ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ഗീ അത്ര എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ വെന്ത് വന്നതിൻ്റെ ആ ഒരു മണം കിട്ടുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് ആ ഒരു പച്ചക്കുത്തൊക്കെ മാറിയത്. അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ. പിന്നെ അതിനുശേഷം ഞാൻ തക്കാളി ചേർത്തു. തക്കാളി നല്ലോണം ഉടഞ്ഞ് വരണം ലോ ഫ്ലെയിമിലിട്ടിട്ട്. സോ സാധാരണ നമ്മൾ മസാലയാക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ എന്താ വെച്ചാൽ തക്കാളി ഒന്ന് ചൂടായി വന്നപ്പോൾ അതോടൊപ്പം നമ്മുടെ ചെമ്മീൻ ചേർക്കുകയാണ്. കാരണം ഇതിൽ ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടല്ല ചേർക്കുന്നത്. ഞാൻ പറയാം, നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ട് ചേർക്കുന്ന റെസിപ്പി ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊരു വേറെ ഒരു റെസിപ്പിയാണ്, ഇത് വേറൊരു ടേസ്റ്റാണ്, സൂപ്പർബാണ്. സോ ഞാനിതിലേക്ക് ചെമ്മീൻ ഡയറക്റ്റായി ചേർക്കുന്നതുകൊണ്ട് തക്കാളി പിന്നെ ഒത്തിരി ഉടയാനൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല. കാരണം ചെമ്മീൻ വേവണമല്ലോ. ഇതിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാതെ വേവിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ചെമ്മീനിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ വെള്ളം നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം ഊറി വരും. ഇനി സപ്പോസ് നിങ്ങൾക്ക് അടിയിൽ പിടിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ നനച്ചു കൊടുത്താലും വലിയ തെറ്റൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി ഇളക്കി കൊടുക്കും. കാരണം അടി പിടിച്ച് പോയാൽ പോയല്ലോ, ടേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കേ നോക്കുക. കണ്ടോ, വെള്ളം കുറച്ച് വന്നു, അപ്പോഴേക്കും ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. വീണ്ടും അടച്ചു വെക്കുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇടയ്ക്ക് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് കൊടുക്കുക. ഈ കറിവേപ്പില ഇടാനുള്ള കാരണം ചെമ്മീനിൽ കറിവേപ്പില വരുമ്പോഴുള്ളൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് സൂപ്പറാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഉള്ളി ഈ പറഞ്ഞ പോലെ നമ്മുടെ തക്കാളി എന്ന് പറയുന്നത് ഈ ഒരു വേവൊന്നും പോരാ കേട്ടോ, നല്ല ഉടഞ്ഞ് ഈ ഒരു മസാലയുമായിട്ട് ബ്ലെൻഡായിട്ട് കിട്ടും. ആ ഒരു ഇതിലേക്ക് വരണം. കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് വെള്ളം ഇറങ്ങുമെന്ന് പറഞ്ഞില്ലേ. കണ്ടോ, വെള്ളം കണ്ടോ, നല്ല രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട്. പക്ഷേ അടിയിൽ പിടിക്കാതെ നോക്കണം, ഞാൻ ഇടയ്ക്കിടയ്ക്കേ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചെമ്മീനും വെന്ത് വന്നു എന്ന് ഉറപ്പ് വരുത്തുക.
ഞാൻ തക്കാളി ഒന്ന് ഉടച്ച് നോക്കുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞ് ഉടഞ്ഞ് വരുന്നുണ്ട്. ഉടക്കണം കേട്ടോ തക്കാളി, അങ്ങനെ ഉടയാതെ ഇങ്ങനെ നിൽക്കരുത്, അപ്പോൾ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കുക. ഇനി ഇത്തിരി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇത്തിരി ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല, ബിരിയാണി മസാല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത്തിരി ചിക്കൻ മസാല ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഉപ്പ് ഒരു പൊടിക്ക് മതി ഏറി നിൽക്കുന്നതാണ് ബിരിയാണിയിൽ. മസാല കുറച്ചുകൂടെ നല്ലത്, കാരണം ചോറുമായിട്ട് നന്നായിട്ട് മാച്ചായിട്ട് പോകും. ഇനി ഇത്തിരി പുതിന ഇലയും കൂടെ ചേർത്ത് കൊടുത്ത് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് പേർക്ക് ആ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളതാക്കേണ്ട രീതിയിലാണ് ഞാൻ ആക്കിയത്. അതുകൊണ്ട് രണ്ട് ലെയർ ദമ്മൊന്നും വെക്കുന്നില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഒറ്റ ലെയറിൽ മസാല സെറ്റ് ചെയ്തു. ഇനി ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അണ്ടിപ്പരിപ്പൊക്കെ ഈ ഒരു സംഭവത്തിലിടാം. പക്ഷേ ഞാൻ ഇങ്ങനെയൊന്നും ഇടുന്നില്ല. മസാലയുടെ മുകളിൽ ഒറ്റ ലെയറല്ലേ ഉള്ളൂ. അതുകൊണ്ട് ചോറ് നമ്മൾ വേവിച്ച ഒരുപാട് ചോറ് ഉടഞ്ഞു പോകരുത്. വയനാടൻ കൈമ അരിയാണ് ഞാൻ എടുത്തത്. എനിക്ക് ആ ഒരു ടേസ്റ്റാണ് ബിരിയാണിക്ക് എപ്പോഴും നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. മന്തിക്ക് മന്തിയുടേതായിട്ടുള്ള റൈസ് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ബിരിയാണിക്ക് എപ്പോഴും, ഇനി ഞാൻ കണ്ണൂരരി ആയതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്കിതാണ് ഇഷ്ടം. വേറെ ഒരു അരിക്കും എനിക്കിത്ര ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അത് എൻ്റെ ചോയ്സാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് ഏതരിയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ചോറൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളുടെ മല്ലിയിലയും ഒക്കെ ചേർത്ത് അടച്ച് വെച്ച് കുറച്ച് സമയം ദമ്മിടുക. അപ്പോൾ താഴെ നമ്മൾ കുറച്ച് ലൈറ്റ് ഗ്രേവി പോലെയല്ലേ ഉള്ളത്, അതുകൊണ്ട് അടിയിൽ പിടിക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. പറ്റുമെങ്കിൽ മുകളിൽ ഇച്ചിരി കനലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെയൊക്കെ കനലിടാൻ വേറെ നിർവാഹമില്ല, എൻ്റെ കയ്യിൽ ചാർക്കോളും ഇല്ല, അതുകൊണ്ട് പിന്നെ ആ ഒരു രീതിയിൽ ഞാൻ ചെയ്യുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ബിരിയാണി അറിയില്ല, വെക്കാൻ എനിക്ക് പേടിയാണെന്ന് പറയരുത്. ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.